നമസ്കാരം. ദുരൂഹത മാറാതെ സൗദിയിലെ മലയാളി ടാക്സി ഡ്രൈവറുടെ കൊലപാതകം. കാസർഗോഡ് ഏണിയാടി സ്വദേശി കുമ്പക്കോട് മൻസിലിൽ മുഹമ്മദ് ബഷീറാണ് കഴിഞ്ഞ ദിവസം വെടിയേറ്റ് കൊല്ലപ്പെട്ടത്. വാഹനത്തിൽ വെച്ചാണ് വെടിയേറ്റത്. ആരാണ് വെടിയുതിർത്തതെന്ന് വ്യക്തമല്ല. കഴിഞ്ഞ ദിവസം രാത്രി വാഹനം കഴുകുന്നതിനിടെ മറ്റൊരു വാഹനത്തിലെത്തിയ അക്രമി സംഘം ഇയാളെ വെടിവെച്ച് കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് വിവരം. അസീർ പ്രവിശ്യയിലെ ബിഷയിൽ ശനിയാഴ്ച രാത്രിയിലാണ് സംഭവം. ഹൗസ് ഡ്രൈവർ വിസയിൽ ജോലി ചെയ്തിരുന്ന ബഷീർ തന്റെ വീടിനടുത്ത് വാഹനം കഴുകുന്നതിനിടെ ഒരു അജ്ഞാത സംഘം കാറിലെത്തി വെടിയുതിർക്കുകയായിരുന്നു. ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റു. വെടിവെച്ച കേട്ട് സമീപവാസികൾ ഓടിയെത്തിയപ്പോൾ കാറിനുള്ളിൽ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന ബഷീറിനെയാണ് കണ്ടത്. സമീപത്തുള്ള ഒരു ഈജിപ്ഷ്യൻ പൗരൻ ഉടൻ തന്നെ യുവാവിനെ കിങ് അബ്ദുള്ള ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. പക്ഷേ വഴിമധ്യേ മരണം സംഭവിക്കുകയായിരുന്നു. ആക്രമണം നടന്ന സമയത്ത് ഒരു വാഹനം സംഭവ സ്ഥലത്ത് എത്തി നിൽക്കുന്നത് സി സി ടി വി ദൃശ്യങ്ങളിൽ പതിഞ്ഞതായി റിപ്പോർട്ടുണ്ട്. സംഭവത്തിന് തൊട്ട് മുമ്പ് ബഷീർ അടുത്തുള്ള ഒരു സൂക്കിൽ നിന്ന് ഭക്ഷണം വാങ്ങുന്നത് കണ്ടതായി ദൃക്സാക്ഷികൾ പറഞ്ഞു. ബഷീറിന്റെ മൃതദേഹം നിലവിൽ കിങ് അബ്ദുള്ള ആശുപത്രിയിലെ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. Bisha K M C C പ്രസിഡന്റും Jeddah Indian consulate welfare committee അംഗവുമായ ഹംസ കണ്ണൂരിന്റെ നേതൃത്വത്തിൽ പോസ്റ്റ്മോർട്ടവും നിയമപരമായ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണ്. കഴിഞ്ഞ പതിമൂന്ന് വർഷമായി സൗദിയിൽ ജോലി ചെയ്യുകയാണ് ബഷീർ. നസ്രീൻ ബീഗമാണ് ഭാര്യ. മറിയം ഹല, മുഹമ്മദ് ബിലാൽ എന്നിവർ മക്കളാണ്. ഇന്ത്യൻ കൾച്ചറൽ ഫോറം അംഗവുമായിരുന്നു ബഷീർ.